ഒരുപാട് നാളത്തെ ഒരാഗ്രഹം, ഊട്ടി കാണാൻ പോകണം, ഊട്ടി കാണാൻ പോകണം. അങ്ങനെ ആഗ്രഹം സഫലമായി. നേരെ ഊട്ടിപ്പട്ടണം. അവിടെ ചെന്ന് വണ്ടി നിർത്തി എങ്ങോട്ട് പോകണം, എങ്ങോട്ട് ഏത് സൈഡിലോട്ടാണ് പോകേണ്ടതെന്നുള്ള കൺഫ്യൂഷനുമായി ഞാൻ നടന്നു. പറയാതിരിക്കാൻ വയ്യില്ല, എങ്ങോട്ട് തിരിഞ്ഞാലും നേച്ചർ ബ്യൂട്ടിയാണ്. കണ്ടാലും കണ്ടാലും മതി വരാത്ത ഒരു കാഴ്ചകൾ, ഫ്ലവർ ഷോകൾ. നടന്നിട്ടും നടന്നിട്ടും മതി വരാത്ത കാഴ്ചകൾ. എത്ര സാധാരണ നടക്കുമ്പോഴുള്ള തളർച്ച, ഇതാ തളർച്ചയില്ല. കാഴ്ചകൾ അതിമനോഹരമായ കാഴ്ചകളെന്ന് വെച്ചാൽ അതിമനോഹരമായ കാഴ്ച. അങ്ങനെ നടന്ന് വഴിയോര കച്ചവടക്കാരുടെ ചെറിയ സ്റ്റോക്സൊക്കെ നടത്തി ഞാൻ പിന്നെയും മുമ്പോട്ട് പോയി. തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഫ്ലവർ ഷോയിലായിരുന്നു പിന്നെ എൻ്റെ നോട്ടം. അവിടെയും ചെന്ന് 2-3 ആറ്റിറ്റ്യൂഡ് ഇട്ടു. കണ്ടാലും പിന്നെ നേരെ പോയത് ഫ്ലവർ ഷോ നടക്കുന്ന ഏരിയയിലോട്ട്. അവിടെയും എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണം എന്നറിയാൻ വയ്യാതെ നിൽക്കുന്ന ഞാൻ കണ്ടാലും കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ നേച്ചർ. പറയാതിരിക്കാൻ വയ്യ, ക്ലൈമറ്റൊക്കെ അടിപൊളിയായി. ഞങ്ങൾ ചെന്നപ്പോൾ ക്ലൈമറ്റ് അടിപൊളി, നല്ല തിരക്ക്, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളും എല്ലാം. പിന്നെ കൊടിയമായ തണുപ്പും. പിന്നെ നേരെ ഈഡൻ ഗാർഡനിലോട്ട്. ഊട്ടിയെപ്പറ്റി ആർക്കും അങ്ങനെ മോശം പറയാൻ പറ്റില്ല, നല്ലതല്ലാതെ മോശം ആരും പറയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഊട്ടിയിൽ നിന്ന് നേരെ ഞങ്ങൾ പോയത് ബോട്ട് റേസ്, ബോട്ടിങ് നടന്ന സ്ഥലത്തോട്ടാണ്. അവിടെയുമുണ്ട് പാർക്കുകളും കാണാനും കണ്ട കാഴ്ചകൾ. ജസ്റ്റ് ഒരു ഹൊറർ ഒന്ന് പേടിക്കാൻ വേണ്ടി ഞങ്ങൾ ഹൊറർ ഷോയ്ക്ക് ഒന്ന് കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. കിളിയെല്ലാം പറന്നു പോയ രീതിയിലായിരുന്നു അവിടുത്തെ ഷോ. അവിടെയും നിന്ന് കുറേ നേരം അങ്ങനെ അതിനകത്ത് കയറാൻ വേണ്ടി അയാളെയും കാത്തു നിൽക്കുന്നു. നേരെ അതിൽ കയറുന്നു. പിന്നെ അവിടുന്ന് നേരെ വ്യൂ പോയിൻ്റാണ് പോയത്. വ്യൂ പോയിൻ്റ് വാവ്, എത്ര വർണ്ണിച്ചാലും മതി വരാത്ത കാഴ്ചകളാണ്. പിന്നെ നേരെ ഞങ്ങൾ അവിടുന്ന് അലഞ്ഞിരുന്ന് വിശപ്പ് തുടങ്ങിയപ്പോൾ ഒരു ഹോട്ടൽ കയറി. ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് നേരെ തിരിച്ച് മനസ്സില്ലാ മനസ്സോടെ തിരിച്ച് വീട്ടിലേക്ക്.